അമ്മയോടുള്ള പ്രാർത്ഥനയൊന്നും പാഴായി പോകില്ല. എന്നാൽ നമ്മുടെ കഷ്ടപ്പാടുകളിൽ, നീറുന്ന പ്രശ്നങ്ങളിൽ അമ്മ നമുക്ക് തക്ക തുണയാണ്. സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, മനസ്സ് തകർന്നവരെ ഈശോയിൽ ചേർത്തു നിർത്തി ശക്തിപ്പെടുത്തുവാൻ അമ്മയെപ്പോലെ മറ്റാർക്കും കഴിയില്ലെന്ന് ബോധ്യപ്പെടാം. അലിവുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ദിനംതോറും പുതിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും വരുന്നു. ധൈര്യം ചോർന്നു പോകുന്ന അവസ്ഥകളിൽ, ഏകാന്തതയുടെ നിമിഷങ്ങളിൽ അമ്മേ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. തളർന്ന മനസ്സും ശരീരവുമായി അങ്ങേ മക്കൾ ജപമാല ചൊല്ലുന്നു. ഞങ്ങൾക്ക് അനുഗ്രഹം തരാൻ ഈശോയോട് പറയണമേ. പ്രാർത്ഥിക്കുന്ന സകലരിലേക്കും തമ്പുരാന്റെ സ്നേഹം അമ്മ പകർന്നു നൽകണമേ. പിതാവായ ദൈവത്തിന് പ്രിയമകളും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് അമ്മയും പരിശുദ്ധാത്മാവിനെ ഉദരത്തിൽ വഹിച്ചവളുമായ അമ്മയെ പോലെ മഹത്വീകരിക്കപ്പെട്ട ഒരുവൾ പോലും ഈ ലോകത്തിൽ ഇനി ജനിക്കുവാനില്ല. അത്രമേൽ വിലപ്പെട്ട അമ്മയുടെ പുണ്യത്തിൽ ഞങ്ങൾ ശരണം വെക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ. Christian Times, Kottayam.